Hello guys, welcome back to your YouTube channel N R Vlogs.
ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
നീയെ കണ്ട സാരി എടുത്തിട്ട് റീലെടുക്കാൻ വേണ്ടിയിട്ട് നീ അടിപൊളിയായിട്ട് സാരി എടുത്തിന്. കണ്ട നീ ഒറ്റ കൊടുത്തതാ ഇത് ഫുള്ള്. ഇവിടെ ഒറ്റക്ക കൊടുത്ത ഈ സാരി നല്ല വൃത്തിയായിട്ടില്ലേ? എനിക്കിങ്ങനെ സാരി ഉടുക്കാൻ അറിയില്ല. അമ്മ അമ്മയൊന്നും സഹായിച്ചിട്ടില്ല.
ഞാൻ കണ്ടിട്ട് തന്നെയില്ല സാരി ഉടുക്കുന്നത്. ഞാനിപ്പോൾ അപ്പുറത്ത് വിഷയം പറയുന്നുണ്ട് എന്ന് നോക്കുമ്പോൾ ഇവിടെ സാരിയിലോട്ട് നല്ല വൃത്തിയാക്കി കണ്ടാ. സാരി നല്ല പ്ലേറ്റെല്ലാം നല്ല വൃത്തിയിലെടുത്തിന് കണ്ടാ. സാരി ഉടുക്കാൻ ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട, നല്ല വൃത്തിയിലെടുക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ സാരി ഒന്നും മെച്ചക്കുന്നില്ല. മടക്കി വെക്കുന്നേരെ ഷെൽഫൊന്ന് മൊത്തം ഇങ്ങനെ വലിക്കുക, തേച്ച് അങ്ങേ കുന്തി കയറ്റുക.
അമ്മയുടെ നാരങ്ങ കറിയാക്കാൻ നാരങ്ങ മുറിച്ചിരുന്നു. അന്ന് കറി നാരങ്ങ.
ഇപ്പോൾ ഏച്ചി ഒരു നാരങ്ങ കൊണ്ടുവന്നിനെ, എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എന്തോ ഒരു കളർ പോലെയായി. ഏച്ചി എന്നാൽ ഇന്ന് നാരങ്ങക്കറിയാക്കാറാണ്. നാരങ്ങക്കറിയാക്കട്ടെ. നാരങ്ങക്കറി നല്ല രസമുണ്ടാവും. പണ്ട് കല്യാണത്തിനെല്ലാം പോയാൽ നാരങ്ങക്കറിയാണ് കൂടുതൽ ഞാനെല്ലാം വാങ്ങല്.
ചെറിയൊരു കയ്പുണ്ടാവുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവില്ല അമ്മ? കൂട്ടാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാ.
പക്ഷെ നീയൊക്കെ ഇഷ്ടല്ല. ദേ
നീക്ക് ഈ പാക്കറ്റ് അച്ചാർ ഇഷ്ടം, മറ്റേ കുപ്പിയിൽ വാങ്ങുന്ന അതിനെ കുപ്പിയിൽ വാങ്ങുന്ന അച്ചാർ സിർക്ക് വെച്ചിട്ടുള്ളത്.
കുപ്പി അച്ചാറ് ഇതല്ലേ നല്ലത്. ഇത് ഇത് ഇവിടെ തിന്നൂല. ഇവിടെ ഇത് കയക്കുന്നറിയും. കയ ചെറിയൊരു കയപ്പ് നല്ലതല്ലേ. ഇത് നമ്മൾ വളമൊന്നുമിടാണ്ട് ഉണ്ടാക്കുന്നതല്ലേ ഇത്. നല്ല ഞാൻ കപ്പക്കേനെ കൊണ്ട് ഇതുപോലെ നാരങ്ങക്കറി ആക്കലുണ്ട്. കപ്പക്ക ഇങ്ങനെ നാരങ്ങ മുറിച്ചിടുമ്പോൾ മുറിച്ചിട്ടിട്ട് പിന്നെ ബയ്യ വാങ്ങാൻ നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് നാരങ്ങ ചപ്പിടും. അത് നല്ല ടേസ്റ്റാണ്. അപ്പം നാരങ്ങക്കറി പോലെ തന്നെയുണ്ട്. അത് നീ ഹോട്ടലുണ്ട്.
നീയെ റീലെടുക്കലേ അപ്പാട് വിശന്നിട്ട് ഓടി വന്നിയാന്ന്. എൻ്റെ അമ്മ സാരിയിൽ കറിയാക്കുന്ന കലമ്പിയിട്ട് അച്ഛൻ്റെ ലുങ്കി എടുത്തോള് മേത്തിട്ട് എന്നിട്ട് അവള് ബത്തൊക്കെ തിന്നു.
രഞ്ജു കുളിച്ചിട്ട് തല കുളിച്ചിട്ട് വരുമ്പോൾ ബത്തൊക്കെ തേച്ച് തീർന്ന്. നീ അത് ചേച്ചി ബത്തക്ക നിന്ന് ചേച്ചി കൊടുത്തില്ല.
പാവ അനക്ക് ഇവിടെ ഒന്നുമില്ല.
ഒരു ഉറുമാൻ പഴമുണ്ട്, നീ അത് മുറിച്ചിട്ട് തിന്നോ. ഓക്ക് ഉറുമാൻ പഴം വേണ്ടല്ലോ, നീ തിന്നോ.
പാവ ഞാൻ കുളിച്ചിട്ട് വരുമ്പോൾ കനക്ക് തിന്നാനൊന്നുമില്ല. അനക്ക് ഇതതിന് ഉറുമാമ്പഴം മുറിച്ചിട്ട് തിന്നണം പോലും. അമ്മ ഓക്ക് പത്തക്കെല്ലാം മുറിച്ചിട്ട് കൊടുത്തിന്, അനക്ക് മാത്രം മുറിച്ച് തരുന്നില്ല.
നീ അത് മുറിച്ചിടുമ്പോൾ ബത്തക്ക മുറിക്കുമ്പോൾ നീ കുളിക്കാൻ പോയിട്ടല്ലേ. നാരങ്ങക്കറിയാക്കാൻ വേണ്ടിയിട്ട് പറങ്കി കുറച്ച് ചെറുങ്ങനെ ചൂടാക്കും. ആ നാരങ്ങക്കറി ഇങ്ങനെ ആക്കല്, കുറച്ച് ചൂടാക്കിയിട്ട് ലേശം പുളി, നല്ലോണം പുളിയും പറങ്കി പതക്കുമ്പോൾ നാരങ്ങ ഇടറാണ്.
നിങ്ങളെങ്ങനെയാ ആക്കലെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ. ചെറുങ്ങനെ ചൂടാക്കുകയേ ഉള്ളൂ, എന്നാലേ ഒരു രസം ഉണ്ടാവുള്ളൂ. ആ ഇങ്ങനത്തെ അതിൻ്റെ അകത്താക്കിയ രസമുണ്ടല്ലോ, ചട്ടിയിലാക്കണം, മൺചട്ടിയിലാക്കണം, എന്നാലേ നല്ല രസം ഉണ്ടാവുള്ളൂ. മൺചട്ടിയിലാക്കുമ്പോൾ ആ ചട്ടിയിലൊരു രസം എല്ലാം ഉണ്ടാവും, നല്ല ഇതായിരിക്കും. കുതിർത്തി വെക്കട്ടെ. നാരങ്ങക്കറിയാക്കാൻ കണ്ട ചെറിയ ചട്ടി, നാരങ്ങക്കറിയാക്കാൻ മാത്രം ചട്ടി. നല്ലോണം പുളി പിഴിഞ്ഞിട്ട് ഒഴിക്കട്ടെ.
ഞാനില്ലേ അമ്മ എന്നാ കറിയാക്കുന്ന നോക്കാൻ വന്നതന്നെ. ഞാനൊരു കാഴ്ച കണ്ട് ഞെട്ടിപ്പോയി. കാണിച്ചത് എന്നാണ് ആ കാഴ്ചന്ന് കണ്ട. അമ്മ ഒരു കൊള്ളി കത്തിക്കുന്നുണ്ടാ, ഇങ്ങനെയാണ് കത്തിക്കുന്നത്. ഇത് കുറച്ചും കൂടി നീളുണ്ടായിന് അമ്മ പറയും. ഇത്ര വലിയ കൊള്ളി കത്തിച്ചിനി.
അതെനിക്ക് ഊത്തി പൊളക്കാൻ കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാനെന്ത് ചെയ്ത്, അതങ്ങനെ ഒരു കട്ടിലേൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, അതങ്ങനെ എടുത്തിട്ട് അടുപ്പിൽ വെച്ചു. എന്നിട്ട് അതിനൊരു താക്കായിട്ട് വീണായിട്ട് സ്റ്റൂള് ഇത്ര പോലെ ഉണ്ടായിനി, ഇത്ര പോലെ ഉണ്ടായിരുന്നു. ഇന്നലെ രാ ഇന്നലെ ചോറ് വെക്കാനെടുത്ത് ഇന്നും ചോറും കറിയായി. ഇനി ഇത്ര പോലെ ഉണ്ട്. അപ്പൊ എന്നിട്ട് നാരങ്ങ കറി വെക്കട്ടെ.
ഇനി ഇത് നാളെയും കത്തിക്കൂല അമ്മ അങ്ങനെ.
ആ അത് തീരുന്നേരം ഇങ്ങനെ കത്തിക്കും. അതിന് താക്കായിട്ട് സ്റ്റൂൾ ഇങ്ങനെ വെച്ചു, വീണായിട്ട് അത് പൊന്തുന്നായിട്ട് ഇങ്ങനെ സ്റ്റൂൾ ഇങ്ങനെ വെക്കും. ഇങ്ങനത്തെ ഒരു കൊള്ളി ഉണ്ടാ കുറേ ഒരാഴ്ചയിലധികം എത്തും.
അമ്മേന്റെ ബുദ്ധിയാണിത്, അമ്മേന്റെ കഴിവ്.
അപ്പൊ ഞാൻ നാരങ്ങക്കറി ആക്കുന്നു.
ഇങ്ങനെ
ഇതിന് ഈ നാരങ്ങക്കറി ആയപ്പാട് ഈ കൊള്ളിയിൽ ലേശം വെള്ളം കുടഞ്ഞിട്ട് അട വെക്കും. ഇനി നാളെ രാവിലെ കഞ്ഞി വെക്കുമ്പോൾ ആദ്യം എടുത്തോണ്ടിട്ട് കത്തിക്കും. ഇത് എത്ര ദിവസം എത്തും പറയാം, മൂന്ന് ദിവസം മൂന്ന് ദിവസം എത്തുമായിരിക്കും.
അമ്മ നാരങ്ങക്കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
പുളിയും പറങ്കിയും ഉപ്പും കൂടി നല്ലോണം തിളക്കട്ട്. എന്നിട്ടാകുമ്പോൾ നാരങ്ങ ഇട്ട് കൊടുക്കാം.
വീണ്ടും സാരി മാറ്റിയിട്ടുണ്ട് എന്നെ വിളിക്കുന്നേ. ഓളിപ്പോ ഇട്ട സാരി അമ്മ വേണ്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നല്ലോണം കിട്ടും. അമ്മേടെ പുതിയ സാരി ഓൾ എടുത്തിട്ടുണ്ട്. കാണിച്ചരാ അനിയന. കണ്ട അനിയൻ സാരി എടുത്തിട്ടുണ്ട്. അമ്മയുണ്ട് ഞെട്ടി നിൽക്കുന്നു.
അല്ല, നീ ഇത് പുതിയ സാരിയല്ലേ, ഇത് നീ പട്ടത്ത് പോകുമ്പോ കൊടുത്തിട്ട് പോയാ തേച്ച് താഴെ എന്തെങ്കിലും എണ്ണ മെഴുക്കാങ്ങായിട്ട് പോവാ.
അട്ടത്തണ്ണി വെച്ചിട്ടുണ്ടായിരുന്നു.
എണ്ണ വെച്ച് എന്തെങ്കിലും മണ്ണായ പോവൂല. ഇനി ഇവളങ്ങനെ ഊരിട്ട് കിടക്കേ കൊണ്ടിടും. കണ്ടേ കിടക്കേ കണ്ടേ, ഇതാ ഇവളെ പണിയാ, ഇവളെ പണി കണ്ടാ. ഇതേച്ച് ഇവള് ഊരി ഇടക്കിടക്കേ ഊരി ഊരി കൊണ്ടിട്ടിയെന്ന് ഓരോ സാരി ഓരോ സാരി.
ഇങ്ങനെ
ഇതെല്ലാം ഞാൻ മടക്കി ഷെൽഫിൽ വൃത്തിയിൽ പൊറുക്കി വെക്കണം. ഇനിയിപ്പോൾ ഇത് കഴുകാണ്ട് ഷെൽഫിൽ വെക്കാൻ കഴിയില്ലല്ലോ.
ഇവളൊരു സുന്ദരിയാണ് ഗൈസ്.
അല്ല, ഇത് അടിമറിച്ചിട്ട് ആ സാരി ഉടുത്തിന്, സാരി ഉടുത്ത് മാറിപ്പോയിന്.
പോയി.
അല്ല, കറക്റ്റാന്ന്.
അല്ല, ശരിക്കും തന്നെയാണ്.
അല്ല, ഈ ഭാഗാന്ന് വേണ്ടത്.
ആ, ഇവള് അടിമറിച്ചിട്ടാണ് സാരി ഉടുത്തേ.
കണ്ട, ഇവള് സാരി നല്ല വൃത്തിയിൽ ഉടുത്തിന്, പക്ഷെ അങ്ങ് അടിമറിച്ചിട്ട് എടുത്തിന്. ഇതിപ്പൊ ഇങ്ങനെയാ വേണ്ടത്, ഇത് ഇങ്ങനെയാ ഉള്ളത്.
അല്ലമ്മേ, നോക്ക്, പ്രിന്റ് എന്നിട്ട് ഇതാ വരുവാ. നോക്ക്, ഇങ്ങനെ തന്നെയാണ്. ഇതാ ഇവിടെ ഇതാ കണ്ടേ, ഇത് കണ്ടോ? ഒന്ന് തുടങ്ങുന്നു.
അമ്മ ആ സാരി എടുത്തിട്ട് ഓളെ കൊണ്ട് ഊരിപ്പിച്ച സാരി.
അതിന് സാരില്ല, അമ്മ എന്നെ മനസ്സിലാക്കണ്ട, കുഴപ്പമില്ല.
അമ്മ നാരങ്ങക്കറി ആക്കാൻ വേണ്ടിയിട്ടുണ്ട് പിടിക്കുന്നത്. ഉപ്പ എരിവ് അങ്ങോട്ട് നോക്കാനിരിക്കും.
അല്ല, ഇത് നല്ലോണം തിളക്കുമ്പോ പുളിയും പറങ്കിയകത്ത് തിളക്കുമ്പോ അതിനകത്ത് നാരങ്ങ ഇട്ട് കൊടുക്കും. നല്ലോണം പുളി നല്ലോണം പുളിയും അത് നല്ലോണം തിളക്കണം. തിളക്കുമ്പോ നാരങ്ങ ഇട്ട് കൊടുക്കും. എന്നിട്ട് നാരങ്ങ ഇട്ടിട്ട് ഒരിക്കൽ തിളക്കുമ്പോ വാങ്ങി വെക്കുക. എന്നിട്ട് കറിയാക്കിയിട്ട് ടേസ്റ്റ് നോക്കട്ടെ.
ആ ടേസ്റ്റ് നോക്കുന്ന ആളാണ് ഞാൻ. എല്ലാം അമ്മ എന്നോട് ചോദിക്കുക, ഇത് ഉപ്പുണ്ടോ ഇത് എരിവുണ്ടോ എന്ന്.
ഭയങ്കര നാരങ്ങ ഇതാക്കി വെന്ത് നോക്കുമ്പോക്കില്ലേ ഭയങ്കര കയപ്പ്. എന്നിട്ട് ഒരു കഷ്ണം ബെല്ലിട്ട് ബെല്ലിട്ടിട്ട് നോക്കി നോക്കട്ടെ. ഇപ്പൊ നല്ല രസമുണ്ട്. നല്ലോണം കയക്കുന്നുണ്ട്, പക്ഷേ ഇതിന്റെ കയപ്പ് നല്ലതാണ്. ഒരു കഷ്ണം ബെല്ലിട്ടിനി. ഇനി ഇനി ഉലുവീനകത്ത് വറുത്തിട്ട് നല്ല രസമുണ്ടാവും.
ആ അമ്മ അങ്ങനെ നാരങ്ങക്കറി ആക്കി. എന്നിട്ട് ചൂടുള്ള നാരങ്ങക്കറി എൻ്റെ കയ്യിൽ ഒഴിച്ചിട്ട് എൻ്റെ കൈ അങ്ങനെ പൊള്ളിച്ചമ്മ. ടേസ്റ്റ് ഉണ്ടോ നോക്കാൻ വിളിച്ചിട്ട് എൻ്റെ കൈക്ക് അങ്ങനെ ഒഴിച്ചിട്ട് അമ്മ എൻ്റെ കൈ പൊള്ളിച്ച്, ഇവിടെ ഇങ്ങനെ കൈ പൊള്ളിച്ച്.
ഈ കൊള്ളി നാരങ്ങക്കറിയായി. ഏ എന്നിട്ട് ഇങ്ങനെ കണ്ടാ ഇങ്ങനെ ആക്കും. എന്നിട്ട് നാരങ്ങക്കറിയായിട്ട് ഇതിലിങ്ങനെ വെള്ളം ഒഴിക്കും. വെള്ളം ഒഴിച്ചിട്ട് എടുത്തിട്ട് ഇട വെക്കും. നാളെ ഇനി ഇത് ചോറ് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കും. ഇതിങ്ങനെ കുത്തനെ വെക്കും. നാളെ ചോറ് വെക്കാൻ എടുക്കും. റെഡിയായി വാങ്ങി വെച്ച് ഇനി കടുവും കറിവേപ്പിലും ഉലുവയും വറുത്തിടുക. കൊട്ടത്തേങ്ങ വറുത്തിടില്ല, പക്ഷെ കൊട്ടത്തേങ്ങ ഇല്ല, അതുകൊണ്ട് വറുത്തിടാം.
അപ്പൊ നമ്മൾ റെന പുതിയ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് ഞാനാ ഇട്ട് നോക്കുന്നത്. ഞാൻ ഇട്ട് നോക്കിയിട്ട് ഞാൻ കാണിച്ചത്. ഇതാണ് റെന വാങ്ങിയ ചെരുപ്പ്.
നല്ല ചെരുപ്പ്, നല്ല രസമില്ലേ? എന്നിട്ട് നാസിപ്പുല്ലിന് അറിയാതെ അച്ചാഹെ നെഹി നെഹീന്ന് ഓനിങ്ങനത്തെ വാങ്ങാൻ വേണ്ടിയിട്ടാന്ന്. ഇത് കച്ചറാന്ന് പറയുമ്പോ ചാടുമല്ലോ, അതിനെടുക്കാൻ വേണ്ടിയിട്ട്.
നാസിബുന് റെനന്റെ ചെരുപ്പ് കൊടുക്കായിട്ട് നാസിബുവിന് ദേഷ്യം പിടിച്ച് എന്നിട്ടിരിക്കുന്ന.
നീ ഓളെ ചെരുപ്പ് എടുത്തിട്ട് പോന്നാ. അമ്മ നാസിബുവിനോട് പറഞ്ഞ് റനേന്റെ ചണ്ടൽ അച്ചാഹേന്ന്. അപ്പാട് നാസിബു ഓന്റെ ചെരുപ്പ് വൃത്തിയാക്കുമെന്ന് കച്ചറിയായിട്ട്. ഞാൻ കാണിച്ചിട്ട് ഒരേ സോപ്പിട്ട് ഒരക്കുന്ന അവൻ ചെരുപ്പ്.
ആൾക്കെല്ലാം എത്തായിട്ട് കാലം പൊതിച്ചിട്ട് തേക്കുന്നു.
തേക്കുന്ന സ്റ്റൈൽ ഞാൻ കാണിച്ചുതരാം.
ബാബാ, എന്റെ സോപ്പെല്ലാം തേച്ചും തീർക്കുക. ബാബാ, ദീദിന്റെ സോപ്പ് തേച്ചും തീർക്കുവാ. നിഹി ഏ നിന്റെ ഗർമേ സോപ്പ്. നാസിബ് ചെരുപ്പ് തേക്കുന്നിട്ട് നീയ മെല്ലെ നീ എന്റെ മടിയിൽ ഇരുന്നിട്ടണ്ടാ കണ്ടാ. നാരങ്ങക്കറി കൂട്ടി ചോറ് നോക്കട്ടെ, നല്ല രസമുണ്ട്. നിങ്ങൾ കഴിക്കുന്നൊന്നുമില്ല അല്ലേ? പാട് പാട് വരണ്ട കൂട്ടിന് അങ്ങോട്ട് അങ്ങനെ കഴിക്കുന്നൊന്നുമില്ല, നല്ല രസമുണ്ട്.
അമ്മ വൈകുന്നേരം നമുക്ക് ഇളനീര് പുളിത്തരുന്ന് തേങ്ങ പോലെ ആയിനി.
എന്നിട്ട് നീയ ചെര ചിരട്ട കാണിക്കുവേന്നു തേങ്ങക്ക്. ഞാൻ പറഞ്ഞ് പൂളാ നിക്കത്, പൂളാ നിന്നാലില്ലേ പൂളുന്നവർക്ക് ഉണ്ടാവൂല.
അമ്മ കിട്ടൂലെന്ന് വെച്ചിട്ട് കത്തിയടക്കാൻ പാടില്ല. രണ്ടും നീ അത് നിർത്തേ.
അല്ലേ, ഇവിടെ മതി, ഞാനും മതി, അമ്മയും മതി.
പൂളി എനക്ക് കിട്ടിയതാണ് ഇത്. ഉണ്ടാ ഇതാ ചേച്ചി ഇവര് തിന്നു രണ്ടാളും. ഇന്ന് അമ്മയെ വേണോന്ന് അവർ ചോദിച്ചിട്ടില്ല.
അപ്പൊ ഇന്നത്തെ നമ്മൾ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.